ഓ, എന്നെ പറഞ്ഞാ മതി എല്ലാത്തിനും. ചെയ്തത് മൊത്തം ഞാനാ. ഓരോ നിങ്ങളെ വലിച്ചു കയറ്റി വീട്ടിലോട്ട് കൊണ്ടുവരും. അതോടുകൂടി എല്ലാം നശിച്ചു. ആണായിട്ടും പെണ്ണായിട്ടും ഒക്കെ ഒന്നേ ഉള്ളൂ. ഭഗവാന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു കൂലി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അനാഥ പെണ്ണിനെ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ടത്. ഒരുത്തി കാലെടുത്ത് വെച്ചു, അങ്ങ് തുടങ്ങി ഇവിടെ കഷ്ടകാലം. ഓരോന്നുങ്ങളുടെയൊക്കെ ഓരോരോ ജന്മങ്ങള്. വെറുതെ അല്ല ഓരോന്നിന്റെ തന്തേ തള്ളേ ബസ്സേ അങ്ങ് പോയത്. ഉഹ്, നമ്മോ വേദന ഇട്ട് സഹിക്കാനും പറ്റുന്നില്ല. അമ്മേ, കാലിലിടാനുള്ള കുഴമ്പ്. അമ്മ, ഞാൻ പറഞ്ഞതല്ലായിരുന്നു അമ്മനോട് പുറത്തോട്ട് ഇറങ്ങണ്ടാന്ന്. അമ്മ പറഞ്ഞു കേൾക്കാതെ ഇറങ്ങിയിട്ടല്ലേ അവിടെ മൊത്തം ഇങ്ങനെ മഴവെള്ളം വീണിട്ട് തെന്നി കിടക്കുമല്ലേ. ഞാൻ ഒരുപാട് അടിച്ചൊക്കെ വാരുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഏത് നേരം ഈ നേരം വെളുക്കുന്നതിന്റെ മുന്നേ എന്റെ മുന്നിൽ വന്ന് നിൽക്കരുത് എന്ന്. നീ എപ്പ വന്ന് നിന്നോ, ഏത് ദിവസം വന്ന് നിന്നോ, അന്നൊക്കെ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഊഹ്, എന്റെ ദൈവമേ, ഏത് നേരത്താണോ ഇതിനെ കെട്ടിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നിയത്. ഇപ്പൊ പറയുമ്പോ അവക്ക് കുറ്റം മൊത്തം ഞാന്. ആ ചേച്ചിയെ, എന്താ വിശേഷമൊക്കെ? എന്താ ഇരിക്കുന്നേ?
ആ.
നീയോ സുബൈദ, എവിടെ പോയതായിരുന്നു? എന്റെ മോ, രാവിലെ തന്നെ എനിക്കൊരു പണി കിട്ടി. ഞമ്മോ പല്ലൊന്ന് തേക്കാനായിട്ട് പുറകോട്ട് ഇറങ്ങിയതാ ഞാൻ. ആ ദുഷിച്ച സാധനത്തിന്റെ മുഖം കണ്ടോട്ടെങ്ങാട്ടാ ഞാൻ ഇന്ന് എണീറ്റത് തന്നെ. ഊഹ്, പുറകോട്ട് ഇറങ്ങിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. അവിടെ തെന്നി അടിച്ചങ്ങ് വീണിട്ട് എന്റെ നട്ടെല്ലൊക്കെ പൊട്ടീന്നാ എനിക്ക് തോന്നിയത്. എന്താ വേദന. നീ ഇരിക്കേ, എന്താ നിക്കുന്നേ വന്നപാടെ, ഇരിക്കേ. അല്ല എന്റെ ചേച്ചിയെ, മഴക്കാലാന്നുള്ളത് അറിയത്തില്ലേ? ഇറങ്ങുമ്പോ ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ വേണ്ടേ? നിങ്ങൾ എന്തെന്നാ പറയുന്നത്? ഇപ്പൊ എന്തേലും ഒന്ന് പറ്റി പോയിട്ടുണ്ടെങ്കിൽ എത്ര കാലം കിടക്കേണ്ടി വരുമെന്നറിയോ? എല്ലൊക്കെ പൊട്ടിപ്പോയാ പിന്നെ പറയേ വേണ്ട. എന്ത് ശ്രദ്ധിക്കണമെന്നാ സുബൈദ നീ പറയുന്നേ? നീ ആ അടുക്കള ഭാഗത്തൊന്ന് പോയി നോക്ക്, അവിടെ ഫുള്ള് വഴുക്കിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒരു വീട്ടിലെ പെണ്ണുങ്ങളല്ലേ ചെയ്യേണ്ടത്? ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുവോ? അതിന് ഓക്ക് വല്ലതും അറിയോ? ആരെയും പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഓളെ. ഒരു വീടാവുമ്പോ അവിടുത്തെ പെണ്ണുങ്ങൾ വേണം എല്ലാം അടിച്ചും തുടച്ചും വൃത്തിയാക്കി ഇടാന്. ഇതിനും ഇതിനോട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏ സാധാരണ എന്താ എല്ലാരും ചെയ്യാറ്? ഒരു വീട്ടിലെ പെണ്ണാണ് എല്ലാം ചെയ്യാറ്. ഇവിടെ അതിനൊന്നും നേരമില്ല. ഓക്കെന്തെന്നാ അങ്ങനെയൊക്കെ ചിന്തിക്കണേലും പറയണേലും ചെയ്യണേലും നല്ലൊരു കുടുംബത്തിൽ നല്ലൊരു അച്ഛന്റെ അമ്മേന്റെ അടുത്ത് ജനിക്കണം. ഇത് കണ്ടവരുടെ സഹതാപവും പറ്റി ഏ ഉണ്ടും തിന്നും ഉടുപ്പും നടന്ന ഇവളോട് പറഞ്ഞിട്ട് ഇനി എന്ത് കാര്യവും? അനുഭവിക്കുക തന്നെ. ഉഫ്, വേദന അങ്ങ് സഹിക്കാൻ വയ്യ. ഇനിയിപ്പോ ഇത് വല്ല കൊണ്ടുപോകേണ്ടി വരുമോന്ന് ആർക്കറിയാ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ആ ചെക്കന്റെ തലേവിധിയാ. അനുഭവിക്കന്നെ വഴിയുള്ളൂ, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഓഹ്, ഇത്താ ഒരു ഗ്ലാസ് ചായ കുടിക്ക. ചോറും കറിയൊക്കെ വെക്കുന്നതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. ചായ എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല. ഇത് തന്നെ കുഴപ്പം, ഒന്നും അങ്ങോട്ട് വായിലേക്ക് വെക്കാൻ കൊള്ളില്ല. ചില ദിവസമൊക്കെ ഒരു മീൻകറിയൊക്കെ വെക്കുന്നുണ്ട് എന്റെ അമ്മോ. ഉപ്പും ഉണ്ടാവില്ല, പുളി ഉണ്ടാവില്ല, ഒരു സാധനവും ഉണ്ടാവുകയില്ല. അങ്ങ് എത്തും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ ഒരു പുളിവെള്ളം. ഓഹ്, ഒന്നും പറയണ്ട. എന്ത് ചെയ്യാനാ, ഒന്നും എടുത്തിട്ടുള്ള ശീലമില്ലല്ലോ. ഈ ഇച്ചിരി ഇച്ചിരി ദാരിദ്ര്യത്തിൽ ദാരിദ്ര്യം പിടിച്ചോണ്ട് ജീവിച്ച ആൾക്കാരല്ലേ. എന്തേലും കൊണ്ടുവന്നാ അത് പത്ത് ദിവസത്തേക്കല്ലേ അവർക്കൊക്കെ. നമ്മളെ പോലെ ഈ എന്തെങ്കിലും സാധനം കൈപോലെ വാരിയൊക്കെ ഇട്ടിട്ട് ഒരു ശീലം ഉണ്ടാവില്ല. പേടിയായിരിക്കും അതിനിപ്പോ. എന്ത് ചെയ്യാനപ്പോ? ഓളോട് ഞാൻ പറഞ്ഞ് എടുത്തു വെച്ചോ എടുത്തു വെച്ചോ എന്ന് ഞാൻ പറഞ്ഞു. എന്ത് വേണേലും എടുത്തു വെച്ചോ, ഇഷ്ടംപോലെ സാധനം ഇരിപ്പില്ലേ. അവളത് കേൾക്കുകയല്ല, അവക്ക് എടുത്തിടുമ്പോ പറ്റിയല്ല. ഇവിടെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടും. ദാരിദ്ര്യത്തിൽ ജീവിച്ചേറ്റങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ഇതിൽ കൊണ്ട് ഇടുമ്പോഴാണ് കുഴപ്പം എല്ലാത്തിനും. ബാക്കിയുള്ളവന്റെ ജീവൻ വരെ പോവും. പിന്നെ അപ്പം അടുക്കളയിലെ കാര്യം നന്നാക്കുന്നത് അവള്. ഓ എന്റെ ചേച്ചി സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. അതിനെ കണ്ടിട്ടൊരു പാവാന്നാ തോന്നണേ. ഇത്രയും ചേച്ചി പറഞ്ഞിട്ട് അത് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികളുണ്ടോ ഇങ്ങനെ? എനിക്കതൊരു പാവായിട്ടാട്ടോ തോന്നണേ. ആ കേക്കണം ഞാൻ പറയുന്നത്. എന്താ കേക്കണ്ടാക്ക? ഞാൻ അവിടുത്തെ ആള്.
ആഹാ, നല്ല മര്യാദക്ക് ചെയ്ത ഒരാളൊന്നും പറയുകയല്ലോ. എന്റെ മോന്റെ കഷ്ടകാലത്തിന് ഒന്നിനെ ഇങ്ങനെ കെട്ടിക്കൊണ്ട് വന്നു. അത് ഭാഗ്യം വിചാരിച്ചിട്ട് വീട്ടിൽ ഒതുങ്ങി പെറുങ്ങി നല്ല രീതിക്ക് അങ്ങ് പോണ്ടേ? അവൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്താ എന്താ കുഴപ്പം? അപ്പൊ കേൾക്കേണ്ടി വരും ചെയ്തില്ലെങ്കിൽ. നീ എന്താ ഈ പറയുന്നേ? അത് അത്ര വലിയ പാപമൊന്നുമല്ല. ഈ കണ്ടിത്തിന്റെ കൂടെ മൊത്തം പല സ്ഥലത്തു നിന്നുള്ളവങ്ങളല്ലേ ഈ അനാഥാലയത്തിലൊക്കെ ഉള്ളത്. എല്ലാത്തിന്റെയും കൂടെ കടന്ന് ഒക്കെ ജീവിച്ച് വരുന്നതല്ലേ? അതിന്റെ ഒരു ഗുണം കാണിക്കാതിരിക്കുവോ? ഇവർക്ക് കുടുംബം എന്ന് പറയുന്ന ഒരാൾ പോലും ഇല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചിലപ്പോ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയി വന്നാലോ? ഇവളിപ്പോ അല്ലേ ഇപ്പൊ ആരുടെ അടുത്തപ്പൊ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെന്ന് പറഞ്ഞാൽ തന്നെ പറയുക, ഒരാളോടും പറയാനില്ല. ആ സാധനത്തിന് ഇനിയിപ്പോ തല്ലി കൊന്നാ പോലും ഇവിടെ ഒരു പട്ടിയും ചോദിക്കാൻ വരികയില്ല. അങ്ങനെയുള്ളവർക്കൊന്നും അതിനെ കൊണ്ടുവന്നത്. അങ്ങനെയൊന്നും പറയല്ലേ. ഏതെങ്കിലും ഒരു കാലത്ത് ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വന്നാലോ? ഒരു വയ്യായിക വന്നാൽ തന്നെ അതല്ലേ നോക്കാനുള്ളൂ ചേച്ചി. അല്ല, നീയല്ലേ നിന്റെ മോനും പെണ്ണ് നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നേ? കിട്ടിയില്ലല്ലോ അല്ലേ? ഞാനൊരു കാര്യം പറഞ്ഞേക്കതാ, ഇതുപോലത്തെ മശൂലത്തിന്റെ ഒന്നും എടുത്ത് ചെന്ന് പെട്ടേക്കരുത് കേട്ടോ. ചെക്കനോടും കൂടെ പറഞ്ഞു കൊടുക്ക്. ഞങ്ങളോ പെട്ടു, ഒന്നും കിട്ടാനും ഉണ്ടായില്ല. എന്ത് കാര്യം, ഒരു സാധനമില്ല. നമ്മൾ വിചാരിച്ച ആ കഴുത്തേലിട്ടതും കാതേലിട്ടതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. ഒരു സാധനം ഇല്ലാണ്ട് അങ്ങോട്ട് കയറി വന്നത്. ഇതുങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, ഓരോരുത്തർ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സാധനത്തിന് എന്താ അതും പോലും ഇല്ലാത്തതെന്ന് ആർക്കറിയാ? ഏയ് ഏ ആ കണ്ടത് സ്വർണ്ണമൊന്നും ആയിരുന്നില്ല അല്ലേ? ചില കുട്ടികൾക്ക് ഇപ്പൊ സ്വർണം വേണമെന്നൊന്നും ഇല്ല ചേച്ചി, മനസ്സ് നന്നായാ മതി. ഈ കൊച്ചിനെ കണ്ടിട്ട് ഒരു പാവാന്നൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ വീട്ടിലത്തെ ചെക്കൻ, പെൺകുട്ടികളുണ്ടോ ഇപ്പൊ എവിടെയെങ്കിലും? എവിടെയും കിട്ടാനില്ല. നോക്കുന്നുണ്ട് ഇങ്ങനെ. ഒന്നാമത് എന്താന്ന് വെച്ചാ പെണ്ണ് കിട്ടുന്നില്ല ഈ കാലത്ത്. വല്ലാത്തൊരു കാലാണിത്. നല്ല ഏതേലും ബന്ധത്തിലൊക്കെ പോയി ചാടിക്കോ. ഇവിടെ തന്നെ കണ്ടോ, ഓൻ പത്ത് നൂറെണ്ണത്തിനെ പോയി കണ്ടു. കണ്ടിട്ട് എന്താ കാര്യം ഉണ്ടായത്? എല്ലാത്തിനും ഇവൻ ഡ്രൈവർ, എല്ലാത്തിനും ജോലിക്കാരെ വേണം. എല്ലാ പെൺകുട്ടികൾക്കും ഇപ്പൊ പത്താം ക്ലാസ്സാ, പെൺകുട്ടികൾ പത്താം ക്ലാസ് ആണെങ്കിലും നോക്കുന്നത് പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെ. കിട്ടുമോ ഇങ്ങനെങ്ങാനും? ഓൻ പത്ത് നൂറെണ്ണത്തിനെ പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇതെങ്കി ഇത് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് സമ്മതിച്ചത്. അതൊരു വല്ലാത്ത സമ്മതിക്കലായി പോയി എന്ന് എനിക്കിപ്പോ തോന്നണേ. ഓഹ്, സാരമില്ല ചേച്ചി, നല്ലോണം പോവുക. അവനിപ്പോ നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടിയെന്നങ്ങ് വിചാരിക്കുക. എനിക്കിപ്പോ വലിയ താല്പര്യം ഉണ്ടായിട്ട് കിട്ടിയ കല്യാണമൊന്നും അല്ല ഇത്. ഒരു കാര്യമില്ല, ഒന്ന് വയറ്റിലായി അത് മൊത്തവും നമ്മൾ ചെല്ലും ചെലവും പേറും എല്ലാം നമ്മൾ നോക്കണ്ടേ? ഇതിനൊന്ന് കൊണ്ടുപോയി നോക്കാൻ വല്ലോരും ഉണ്ടോ? ആരുള്ളത്? തന്തേനെയും തള്ളേനെയും കണ്ടതേ പോയി. ഏ ഇനി എന്താ നോക്കാനുള്ളത്? അല്ലെ അനാഥാലയങ്ങൾ കൊണ്ടുപോയി നോക്കുവോ? ഒന്നുമില്ല, നമ്മൾ നോക്കണം എല്ലാം. എന്തായാലും ഞാൻ പോട്ടെ ചേച്ചി, എനിക്ക് കുറേ പണി. ഞാൻ ഇതിലെ പോയപ്പോ അങ്ങ് കേറിയേ ഉള്ളൂ. ശരി എന്നാ.
അയ്യോയ്യോയ്യോ, ഇതെങ്ങനെയാ ഗ്ലാസ്സിനൊരു വര വന്നേക്കുന്നത്? ഇതെന്താ പറ്റിയത്? അമ്മ, അത് എന്റെ കയ്യിൽ നിന്ന് കഴുകിയപ്പോ പറ്റിയതാ. ഇത്രയും വലിയ ഗ്ലാസ് ഞാൻ ഇനി ഞാൻ ആഗ്രഹിച്ച് മേടിച്ചൊരു ഗ്ലാസ്സാണ്. ഇതൊക്കെ സൂക്ഷിക്കാൻ എങ്ങനെ അറിയാനാ? നല്ല തന്തേന്റെ തള്ളേന്റെ അടുത്ത് ജനിച്ചെങ്കിലല്ലേ ഇതിന്റെയൊക്കെ വില എന്താന്ന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നിന്നെ കണ്ടതോടുകൂടി അങ്ങോട്ട് പൊക്കത്തോട്ട് കയറിയതല്ലേ അവര്. ഹ്, എന്ത് കഷ്ടകാലത്തിനാണോ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തേക്കുന്നത്? ഇനി എന്നെ എപ്പോഴാണോ മുകളിലേക്ക് എടുക്കുന്നത്? വന്ന് കാലങ്ങ് വെച്ചതേ ഉള്ളൂ. ഓഹ് ഡേ, നിന്നോടല്ലായിരുന്നോ ഞാൻ കുറച്ച് മുന്നേ ഒന്ന് തേങ്ങ പെറുക്കാൻ പോകാൻ പറഞ്ഞത്? നീ അതപ്പത്തേക്ക് ഇവിടുത്തെ തന്തേനെ ഏൽപ്പിച്ചോ? അതല്ലമ്മേ, അത് അച്ഛൻ തന്നെ പെറുക്കിക്കോളാന്ന് പറഞ്ഞിട്ടാ. എനിക്ക് ശീലമൊന്നുമില്ലല്ലോ, അച്ഛൻ പെറുക്കിക്കോളാ പറഞ്ഞു. നിന്റെ ആ തന്തേനോടുള്ള ആ ഒരു കൊഞ്ചിക്കൊഴയിൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു നീ അത്ര നല്ലൊരു പെണ്ണല്ലാന്ന്. എനിക്കപ്പോഴേ തോന്നി. ഞാൻ ആ പുറകുവശത്തുണ്ടായിരുന്നു, നീ കണ്ടായിരുന്നു എന്നെ. നിനക്ക് എന്നെ കണ്ണി പിടിച്ചില്ല. രണ്ടുപേരും കൂടെ അവിടെ നിന്ന് വർത്താനം പറയണ കേട്ടപ്പോ എനിക്ക് തോന്നി. നിന്നോടല്ലേ ഞാൻ തേങ്ങ പെറുക്കാൻ പറഞ്ഞത്? അമ്മ തോന്നിവാസം ഒന്നും പറയരുത്. ഞാൻ എനിക്ക് എനിക്ക് സ്വന്തമായിട്ടൊരു അച്ഛനും അമ്മയൊന്നുമില്ല. നിങ്ങളെ ഞാൻ എന്റെ അച്ഛനും അമ്മയായിട്ട് തന്നെയാ കണക്കാക്കിക്കുന്നേ. വെറുതെ ഇല്ലാത്തൊന്നും പറയല്ലേ അമ്മ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടുത്തെ മകന്റെ ഭാര്യയാണ്. ഭാര്യ എന്നൊന്നും പറഞ്ഞ് എനിക്കങ്ങനെയൊന്നും ഉൾക്കൊള്ളാനൊന്നും പറ്റിയിട്ടില്ല ഇതുവരെ. ഏ ഞങ്ങളൊരു സഹതാപം തോന്നി മാത്രമാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തേക്കുന്നത്. നീ എങ്ങാനും ഇവിടെ കിടന്ന് കൊഞ്ചി കൊഴയോ കാര്യോ ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. ആ അവള് എങ്ങോട്ടാണാവോ ഇറങ്ങി പോവുകയാണോ? നല്ല കാര്യം. ഇവിടെ നീ വന്നതോടുകൂടി മുടിഞ്ഞു. ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന്. ഇനി മേലെ ഈ വഴിക്ക് വന്നേക്കരുത്. നാശൂലം പിടിച്ചത്. നിന്ന് മോങ്ങണ്ട, ഇറങ്ങിയാ മതി. എങ്ങനെ മാപ്പ് പറയണമെന്ന് അറിയത്തില്ല മോളെ.
എന്നാണേലും എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ മോൾ ഓടി വന്നല്ലോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് ദ്രോഹിച്ചതാ മോളെ. എന്നിട്ടും എനിക്കൊന്ന് വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്നില്ലേ? മോളുടെ മനസ്സ് കാണാനൊന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മോൾ എന്നോട് പൊറുക്കണോ? അതൊന്നും ഇപ്പൊ പറയണ്ടമ്മ. ഞാൻ അവിടെ പോയാലും എന്റെ മനസ്സ് മൊത്തം ഇവിടെ തന്നെയായിരുന്നു. ഒരു ദിവസം പോലും നിങ്ങൾ ആലോചിക്കാത്ത ദിവസങ്ങളില്ല. എന്തിപ്പം കഴിഞ്ഞതൊക്കെ പോട്ടെ, എന്താ ഡോക്ടർ പറഞ്ഞത്? എങ്ങനെയുണ്ട്? ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണോ നമുക്ക്? എന്റെ രണ്ട് കാലും തളർന്നു പോയി മോളെ. ഇനിയിപ്പൊ എനിക്കൊന്ന് എണീറ്റ് നടക്കാൻ പോലും വയ്യ. എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞു. നിന്നെ ദ്രോഹിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണിത്. അങ്ങനെയൊന്നും അമ്മ ചിന്തിക്കേ വേണ്ട. എന്നെ ദ്രോഹിച്ചോണ്ടൊന്നും ആയിരിക്കുകയില്ല. പിന്നെ എന്റെ അച്ഛനും അമ്മയും ഏട്ടനും എല്ലാം ഇവിടെ തന്നെയല്ലേ? എനിക്കും അങ്ങനെ പോകാൻ പറ്റുമോ? പിന്നെ ഒരുപാട് വിഷമം വന്നപ്പം എനിക്കങ്ങനെ ഇതുവരെ ഇതുവരെ ഇങ്ങനെയുള്ളൊരു ശകാരങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരച്ഛൻ്റെ അമ്മേൻ്റെ സ്നേഹവും കിട്ടിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ വന്നാൽ അമ്മ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ തന്നെ അനുസരിച്ചോളാം. ഇതോർത്തിട്ട് അമ്മ ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം. അമ്മ എണീറ്റ് നടക്കും, എനിക്ക് ഉറപ്പുണ്ട്.